ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു ചോക്ലേറ്റ് ഉണ്ടാക്കാം. വൺ ബൈ കപ്പ് കൊക്കോ പൗഡറും one by cup milk milk powder ഇട്ട് കൊടുക്കാം, വൺ ബൈ ടു കപ്പ്. അപ്പം പിന്നെ അതേപോലെ ഐസിങ് ഷുഗറും ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് അത് നമുക്ക് അരിച്ച് സെറ്റാക്കി എടുക്കാം. അത് അരിച്ച് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് അമൂലിന്റെ ബട്ടർ, അൺസോൾട്ടഡ് ബട്ടർ മെൽറ്റിങ് ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കാം. വാട്ടർ വാട്ടറിന്റെ മേലെ ബോയിലിംഗ് മെത്തേഡാണിത്. അപ്പോൾ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ച പൗ മിക്സിംഗ് പൗഡർ നല്ലോണം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേണ്ട മോൾഡ് കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ടാണ് ഇതിൽ സെറ്റാക്കുന്നത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് റെഡിയായി ഫ്രണ്ട്സ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.